ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീടും 6 സെൻറ്റ് സ്ഥലവും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും 7 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ വളരെ ലക്കി ആയിട്ടുള്ള വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പ് ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അതുകൂടാതെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള വീടുകൾ മാക്സിമം ചാനലിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നെടുങ്കണ്ടം ഭാഗത്താണ് കേട്ടോ. നെടുങ്കണ്ടം എഴുകും വയലിന് സമീപത്താണ്. എഴുകും വയലിന് സമീപം 6 സെൻറ്റ് പട്ടയ സ്ഥലമാണ് ഉള്ളത്. പട്ടയ സ്ഥലം വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വില ഓണർ പ്രതീക്ഷിക്കുന്നത് 7 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെടുങ്കണ്ടം ഭാഗത്തൊക്കെ 6 സെൻറ്റ് സ്ഥലം, കുറച്ചധികം സ്ഥലത്തോടു കൂടി 7 ലക്ഷം രൂപയ്ക്കൊക്കെ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു വീടാണ്. കൂടാതെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാനൊക്കെ ആയാലും വാങ്ങിച്ചിടാൻ സാധിക്കുന്ന ഒരു വീടാണ്. നിസ്സാര വിലയാണുള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും തീർച്ചയായിട്ടും ഇടാൻ മറക്കരുത്.
അതേപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ ചാനലിൽ കൂടെ തന്നെ അവർക്ക് ബ്രോക്കർ ഫീസൊന്നും ഇല്ലാതെ തന്നെ വീടുകൾ വാങ്ങാൻ സാധിക്കുന്നുണ്ട് എന്നറിയിക്കുന്നതിൽ ഒരുപാട് സന്തോഷം.
ഒരുപാട്
അതേപോലെ തന്നെ പരസ്യം കൊടുത്തിട്ട് നിങ്ങളുടെ വീടുകളൊക്കെ സെയിലായി പോകുന്നുണ്ട് എന്നറിയുന്നതിലും ഒരുപാട് സന്തോഷം. കാരണം നമ്മളിപ്പോൾ ബ്രോക്കർ ഫീസൊക്കെ ആകുമ്പോൾ ബ്രോക്കർമാരെ കുറ്റം പറയല്ല, അതൊരു ജോലിയാണ്. നമുക്ക് അവരുടേതായ ഇമ്പോർട്ടൻസ് അവർക്ക് കൊടുക്കണം. കാരണം ഇപ്പോൾ സമയമില്ലാത്തവർക്കൊക്കെ നമുക്ക് ഇപ്പോൾ ഞങ്ങൾക്കായാലും വാടക വീട് എടുക്കാനൊക്കെ ബ്രോക്കർമാരുള്ള കാരണം തന്നെയാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട്, എന്നാൽ ബ്രോക്കർ ഫീസ് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ചാനൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ഒരു ചാനലിൽ കൂടെ പരസ്യം കൊടുക്കുമ്പോൾ നമ്മൾ ബ്രോക്കർ ഫീസൊന്നും വാങ്ങണില്ല. അഡ്വർടൈസ്മെൻറ്റിൻ്റെ ചാർജ് മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. അത് നിസ്സാര പൈസയാണ്, വൺ ടൈം പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പ്രോപ്പർട്ടി ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യും. ചിലപ്പോൾ ബ്രോക്കർമാർ വിളിക്കും, അതേപോലെ തന്നെ നേരിട്ട് പാർട്ടികൾ കോൺടാക്ട് ചെയ്തിട്ടാണ് കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു 20 ലക്ഷം രൂപയുടെ വീടൊക്കെ ആകുമ്പോൾ കടമൊക്കെ വന്നിട്ടാണ് ആളുകൾ വീട് വിൽക്കുന്നത്. അപ്പോൾ 5 ലക്ഷം രൂപയൊക്കെ കടം ഉണ്ടാവും. അതിനും ബ്രോക്കർ ഫീസ് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിസ്സാര പൈസ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ യൂട്ടിലൈസ് ചെയ്യാം, ഇതിലൂടെ പരസ്യം കൊടുക്കാം. ഇനിയിപ്പോൾ ബ്രോക്കർമാർ ഇടപെട്ടാലും കുഴപ്പമില്ല, പെട്ടെന്ന് കച്ചവടം നടന്നാൽ മതി, അങ്ങനെയുള്ള ആളുകൾക്കും നമുക്ക് പരസ്യം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം നമ്മൾ ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഒരുപാട് പേര് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതിലിപ്പോൾ നേരിട്ട് പാർട്ടി, ഇപ്പോൾ വീട് വാങ്ങാനുള്ളവർ നേരിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതുപോലെ തന്നെ ആ ഏരിയയിലുള്ള ബ്രോക്കർമാരും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യണതാണ് ഈ ഒരു ചാനൽ കണ്ടിട്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഇഷ്ടമാണ്. നിങ്ങൾക്കിപ്പോൾ ബ്രോക്കർമാർ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഡീറ്റെയിൽസ് കൊടുക്കണോ, അവരെ ഉൾക്കൊള്ളിക്കണോ, അല്ലെങ്കിൽ നേരിട്ട് പാർട്ടികളോട് മാത്രം ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി. അതൊക്കെ നമ്മുടെ താല്പര്യമാണ്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കും. അതാണ് നമ്മുടെ ഒരു വർക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.